ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ സാൻസിവേരിയ എന്നാണ് ഈ ഒരു ചെടീനെ പറയപ്പെടുന്നത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു മനോഹരമായിട്ടുള്ളൊരു ലീഫി പ്ലാന്റാണ് ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇപ്പം പല വെറൈറ്റിയിലും പല വെറിഗേറ്റഡ് ഇതിലൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. നമ്മുടെ വീട്ടിലത് ഇപ്പം ഇൻഡോറായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ ലോ മെയിൻ്റനൻസ് ഉള്ള നല്ലൊരു വീടിന് സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്നൊരു പ്ലാന്റാണ് ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. സാൻസിവേരിയ എന്നൊക്കെ പറയാറുണ്ട്. ഈ ഒരു യെല്ലോ കളറ് കാണുന്നതൊക്കെ കളർ മിക്സ് ആയിട്ട് വരുന്നതൊക്കെ വെറിഗേറ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. എന്നാൽ സിമ്പിളായിട്ട് അധികം കളർ ഷെയ്ഡൊന്നും ഇല്ലാതെ വരുന്ന സ്നേക്ക് പ്ലാന്റും ഉണ്ട്. ഈ ഒരു സ്നേക്ക് പ്ലാന്റ് നോക്കിയാൽ തന്നെ അറിയാം ഗ്രീൻ തന്നെയാണ് വരുന്നത്. നല്ല ലൈറ്റും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനും മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ചെറിയ ചെറിയ പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. വീടിൻ്റെ അകത്ത് വെച്ചിട്ട് പോലും ഒരുപാട് തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പോട്ടും നോക്കിയാൽ തന്നെ മനസ്സിലാവും പുതുതായിട്ട് തൈകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ കൂടെ തന്നെ ഫിലോഡെൻഡ്രോൺ വൈക്കൻസ് എന്ന് പറഞ്ഞൊരു ചെടിയും കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പുതിയ പുതിയ തൈ ഉണ്ടാകുന്നതിനനുസരിച്ച് നമുക്കിതുപോലെ തന്നെ നല്ല വൈറ്റ് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പോട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ വലിയൊരു പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് നിറച്ചും തൈകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ പോട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നല്ലോണം ഒരുപാട് വേരുകളൊക്കെ വന്നിട്ടാണ്. അതിൽ തന്നെ ഉണ്ട് പുതിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്നൊക്കെ പുതിയ പുതിയ തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ട് റീപോർട്ട് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ നമ്മളടുത്ത് പുതിയതൊരു ഇത്ര നല്ല വലുപ്പം വെക്കാതെ ഡോർഫായിട്ടുള്ളൊരു സ്നേക്ക് പ്ലാന്റ് നമ്മുടെ അടുത്ത് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതൊന്ന് പോട്ട് ചെയ്യുന്നതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് സ്നേക്ക് പ്ലാന്റിൽ ഒരു വെറൈറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കില്ലാത്തൊരു വെറൈറ്റിയാണ്. ഓവർ വലുപ്പം വെക്കുന്നതല്ല, ഒരു ഡോർഫ് പോലെ വളരുന്നതാണ്. പോരാത്തതിന് ഇതിൻ്റെ ഇലക്ക് നല്ലൊരു വളഞ്ഞിട്ടുള്ളൊരു ഇതും കൂടിയുണ്ട്. നേരത്തെ നമ്മൾ കണ്ടത് ഗ്രീനായിരുന്നു മെയിനായിട്ടുള്ളൊരു ഷെയ്ഡ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബോർഡറിലായിരുന്നു ഒരു യെല്ലോ കളർ വരുന്നത്. ഈ ഇല നേരെ തിരിച്ചിട്ടാണ്. ഉണ്ടായി വരുന്ന സമയത്ത് നല്ല ഗ്രീൻ കളറിലായിരിക്കും വരുന്നത്. പിന്നീട് ഈ ഇല ഒരു ഏജായി തുടങ്ങുമ്പോഴാണ് ഗ്രീനിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു നഴ്സറിയിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ടുള്ള പോട്ട് സെലക്ട് ചെയ്താൽ ഒരു നല്ലൊരു ലുക്കായിരിക്കും നമുക്ക് ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു പോട്ട് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമ്മളെ പോട്ടിന് ഹോളില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം അതിനനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാമെന്ന് മാത്രം. ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ എന്തായാലും വെയിലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പോട്ട് ഹോളുണ്ടായിരിക്കണം. ഇത് നമ്മൾ ചെറിയൊരു ഹോളുണ്ട് ഓൾറെഡി, ഇത് മേടിച്ചപ്പോൾ ഉള്ളൊരു ഹോൾ തന്നെയാണ്. അപ്പോൾ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ ഈ ഒരു ഹോൾ തന്നെ ധാരാളമാണ്.
അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മാത്രമാണ് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് പോട്ടിലേക്ക് മാറ്റാം. ആദ്യം നമുക്ക് കുറച്ച് നമ്മുടെ മണ്ണ് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെടി വെച്ച് കൊടുക്കാം. അത്യാവശ്യം കുറച്ചൊരു ആഴമുള്ളൊരു പോട്ടാണ്. അപ്പം നന്നായിട്ട് മണ്ണ് നിറച്ചതിന് ശേഷം ചെടി വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗത്തും കൂടി നമ്മൾക്ക് മണ്ണിട്ടിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഗാർഡനിങ് സോയിലും മാത്രമാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. വളപ്രയോഗമൊന്നും ചെയ്യുന്നില്ല. സ്നേക്ക് പ്ലാന്റ്സൊന്നും ഒത്തിരി വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ ഒരു ഇൻഡയറക്റ്റ് ബ്രൈറ്റ് സൺലൈറ്റോ അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് പെട്ടെന്ന് തന്നെ ചെടി കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മണ്ണ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു വടി ഉപയോഗിച്ചിട്ട് ഒരു ചെറിയൊരു ചെടി വെച്ച് കൊടുക്കാനുള്ളത് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി മണ്ണൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ ഇനി. അപ്പോൾ നമ്മുടെ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്നേക്ക് പോണ്ട് പോട്ട് ചെയ്യുന്ന രീതി. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പോട്ട് ഒരുപാട് തൈയൊക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു പോട്ടുമായിരുന്നു. അപ്പോൾ ചെടി നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം വേരുകൾ വന്നിട്ട് പോട്ട് പൊട്ടി കീറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി മൊത്തത്തിൽ നമ്മളൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് തൈയൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. പുതിയ തൈകളൊക്കെ വന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഒരു പോട്ടിലേക്ക് നമുക്കിത് മാറ്റാം. അത്യാവശ്യം നല്ലൊരു വലിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു വൈറ്റ് പോട്ട് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പം കുറച്ചൊരു നല്ലൊരു ഷേപ്പിലുള്ളൊക്കെ ഉള്ളൊരു പോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയുണ്ടാവും. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നേരം ഹോൾ ഇടുന്നവർക്ക് ഇടാം, അല്ലെങ്കിൽ കുഴപ്പമില്ല, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. നേരത്തെ നമ്മൾ കുഴിച്ചിടാൻ ഉപയോഗിച്ച അതേ പോട്ട് തന്നെയാണ്, പോട്ടി മിക്സ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചെടീനൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മുടെ ചെടീൻ്റെ വേര് വന്ന് പൊട്ടിയതുകൊണ്ട് തന്നെ ഈ പോട്ട് മാറ്റാൻ അത്ര വലിയ പാടൊന്നുമില്ല. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ലോണം വേരുകളൊക്കെ ചുറ്റിപ്പഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെതാ പുതിയ തണ്ടുകൾ അതേപോലെ തന്നെ പുതിയ ഓരോ തൈകൾ മുളച്ച് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ബുഷിയായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അധികം തൈകളൊന്നും സെപ്പറേറ്റ് ചെയ്ത് അടർത്തി മാറ്റുന്നില്ല. ഈ ഒരു പോട്ടോട് കൂടി തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഓവറായിട്ട് വെള്ളം വേണ്ടാന്ന് പറയുന്നതാണ്. ഈ ചെടി എത്രത്തോളം ഡ്രൈ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു ഡ്രൈ ആയ രീതിയിൽ തന്നെയാണ് ഈ ചെടിക്ക് അധികം നല്ലത്. ഓവർ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യവും കുറവാണ്. അപ്പോൾ നമുക്ക് ഇത് നേരത്തെ റെഡിയാക്കി വെച്ച ആ പോട്ടിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം.
ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടായി വന്ന തൈ നോക്കിയിട്ട് വേണം മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനെ കവർ ചെയ്ത് മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ മണ്ണിട്ട് കൊടുക്കരുത്. അപ്പോൾ നന്നായിട്ട് ബാക്കി ഭാഗത്തും കൂടി മണ്ണ് നിറച്ചിട്ട് ഈ ചെടി ഒന്ന് നന്നായിട്ട് ഫിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ പോട്ട് സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ ചെറിയ തൈകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുറ്റും മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള വൈറ്റോ ബ്ലാക്കോ സ്റ്റോൺസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭംഗി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇതിൽ നമ്മൾ കൂടുതൽ തൈയൊന്നും അകറ്റി മാറ്റാതെ ഇങ്ങനെ തന്നെ വെച്ചത്. ഇത് നമ്മുടെ അന്തരീക്ഷത്തിലെ എയർ പ്യൂരിഫൈ ചെയ്യാനും പറ്റിയിട്ടൊരു പ്ലാന്റ് കൂടിയാണ് ഈ സാൻസിവേരിയ എന്ന് പറയുന്നത്. ഓഫീസിലായാലും അതുപോലെ വീട്ടിൽ ബാൽക്കണിയിൽ സ്റ്റെയർ കേസിലൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നമ്മുടെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മളത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റെയർ കേസിൻ്റെ ഒരു മുന്നിലായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെ സാൻസിവേരിയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സിമ്പിളായിട്ടും ലോ മെയിൻ്റനൻസ് ആയിട്ടും വളർത്തിയെടുക്കാവുന്നതാണ്. വളം ചേർക്കണമെന്നോ എപ്പോഴും വെള്ളം ചെയ്യണമെന്നോ ഒന്നുമില്ല. നമ്മുടെ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് പോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക താല്പര്യമുള്ളവരാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീടും ചെടികളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.